കൃപാസനം പ്രത്യക്ഷിക്കേണ്ട മധ്യസ്ഥ പ്രാർത്ഥന അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മമാധ്യസ്ഥ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുതമ്മി ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പഠനത്തെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രവിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെട്ടിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും നിർവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധാമയുടെ ഭക്തി ചികിത്സ പേരിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദ്വിതരന്താവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനാഗായ മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ദിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മയെ പരിശുദ്ധമ്മേ ഭൂസ്വലോകങ്ങളുടെ ഒക്കെ ആജ്ഞിയായ അങ്ങിയൊക്കെ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരിച്ച പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷ വഴി ഇടയാക്കണമേ അമ്മേ ജപമാനമാതാവ് സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകവും നിയോഗവും ഇവിടെ നമ്മുടെ നിയമങ്ങൾ സമർപ്പിക്കുക അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണിമേ ആമി വിശ്വാസപ്രമാണം സശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ശ്രഷ്ടാവമായ ദൈവത്തിന് ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ പുത്രനും ഞങ്ങളുടെ കർത്താവമായ ഈശ്വിശ്വനെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പ്രശ്നാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാകാമത്ത് നിന്ന് പിറന്ന് പന്തി പുലാതോസിൻ്റെ കാലത്ത് വീടകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ടു മരിച്ചു അടക്കപ്പെട്ടു പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവ്വശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു വശിഷ്ടാത്മാവരും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്ത് സഭയിലും ഉണ്ണിയന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പലും നിത്യമായ ജീവിതത്തിനും ഞാൻ വിശ്വസിക്കുന്നു ഐ മീൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപൂചിതമാകടമേ അങ്ങയുടെ രാജ്യം മോചനമേയും അങ്ങയുടെസ് സ്വർഗത്തിലേ പോലെ ഭൂമിയിൽ വാങ്ങണമേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളോട് തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്ഥി ഭർത്താവ് ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ തിരിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെഫലമായ ഈശ്വന ക്രിയപ്പെട്ടനാകുന്നു പ്രക്ഷിതമറമേ തമ്പുരാൻ്റെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോടെ പോയിച്ചോളുമേ ആ